ഇത് ഇന്നലെ വരെ അതിശക്തമായ മഴയാണ് ഈ കഴിഞ്ഞ ദിവസം വരെ. പക്ഷെ ആ മഴയിൽ നിന്ന് തരണം ചെയ്യണമെങ്കിൽ, ഇത്രയും തരണം ചെയ്യണമെങ്കിൽ VLATHANKARA ചീരയ്ക്ക് അത് പറ്റും ഒരുവിധം തരണം ചെയ്യാൻ. ഇത് ബാക്കിയുള്ള ചീരകളെ അപേക്ഷിച്ച് ഈ VLATHANKARA ചീര ഇലപ്പുള്ളിയെ ഒരുവിധം പിടിച്ചു നിൽക്കാൻ ശേഷിയുള്ളതാണ് VLATHANKARA ചീര. പ്രത്യേകിച്ച് നമുക്ക് നോക്കാറില്ല ഈ ചീര. ഇന്നലെ അതിശക്തമായ മഴയാണ്. അവിടെ നിന്നാണ് നമ്മളിത് തരണം ചെയ്ത് നമ്മളിത് എടുക്കുന്നത്. VLATHANKARA ചീരയെ സംബന്ധിച്ചിടത്തോളം യാതൊരു ബുദ്ധിമുട്ടും നമുക്കുണ്ടാകുന്നില്ല. നല്ലൊരു വിളവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോയാൽ കസ്റ്റമർ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് VLATHANKARA ചീര. ഇതിന്റെ കടും ചുവപ്പും അതിന്റെ മാത്രമല്ല അത്രയും ഗുണമുള്ള സാധനമാണ് VLATHANKARA ചീര. ചീര കൃഷി മഴ സമയത്ത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്നാൽ തന്നെയും ഈ മഴ സമയത്ത് കൃഷി ചെയ്ത് ഒപ്പിച്ചെടുത്ത നല്ലൊരു വരവാണ്. ഒരു കിലോയ്ക്ക് 60 രൂപ തൊട്ട് 80 രൂപ വരെ വിലയുണ്ട് ഇപ്പോൾ. ഈ മഴ സമയത്ത് ഏറ്റവും നമുക്ക് കൂടുതലും ചീരയ്ക്ക് ബാധിക്കുന്ന ഇലപ്പുള്ളിയാണ്. എന്നാൽ VLATHANKARA ചീര വിത്തായതുകൊണ്ടാണ് ഒരുവിധം പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത് നമുക്ക്. VLATHANKARA ചീര ഇലപ്പുള്ളി വരുക, പിന്നെ പുള്ളി വരൂല്ല എന്ന് പറയാൻ പറ്റില്ല. മഴ തീരെ ശക്തമായ മഴ വരുമ്പോൾ ഇലപ്പുള്ളി രോഗം ഉണ്ടാകും. എന്നാൽ തന്നെ ഈ ഇല തൊഴിഞ്ഞു പോയിട്ട് നല്ല ഇല വരികയും ചെയ്യും. അത്രയും തിളിർത്തെടുത്ത് നമുക്കൊരു വിളവെടുക്കാൻ സാധിക്കും.